അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു വാർത്ത, മുക്കം ഉമർ ഫൈസിയുമായി സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ കൂടിയാലോചന നടത്തി. തദ്വിഷയകമായി സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ സന്ദർശിച്ച് മീഡിയ ഈ കാര്യം ചോദിക്കുമ്പോൾ തങ്ങളത് നിഷേധിക്കുകയും ചെയ്യുന്നു. പിന്നീട് അതിന്റെ വാസ്തവം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഫോൺ റെക്കോർഡ് മുക്കം ഉമർ ഫൈസിയുമായി ബന്ധപ്പെട്ടത് പുറത്തു വരുന്നു. അങ്ങനെ ഒരു കൂടിയാലോചന നടന്നിട്ടില്ല എന്നുള്ളിടത്ത് തന്നെ രണ്ട് നേതാക്കന്മാരും എത്തുന്നു. പിന്നെ എവിടെ നിന്നാണ് ഈ വാർത്ത പുറത്തു വന്നത്? ഈ വാർത്തയുടെ ഗൂഢലക്ഷ്യം എന്താണ്? ഇരു വിഭാഗങ്ങളിലെയും നേതാക്കൾ അറിയാത്ത, ഇരു പ്രസ്ഥാനങ്ങളും അറിയാത്ത, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാവായ മുക്കം ഉമർ ഫൈസി സമസ്തയെ പ്രതിനിധീകരിക്കുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അതിന്റെ പ്രസിഡന്റായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും. ഈ രണ്ട് പ്രസ്ഥാനങ്ങളും അറിയാത്ത, ഇരു പ്രസ്ഥാനങ്ങളിലെയും നേതാക്കൾ അറിയാത്ത ഒരു വാർത്തയും അതിനോടനുബന്ധമായ ചർച്ചകളും പുറത്തു വരുമ്പോൾ ഇതിന്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ച ആ കുതന്ത്രജ്ഞാനി ആരാണ്, ഇതിന്റെ പിന്നിലുള്ള ഗൂഢലക്ഷ്യമെന്താണ് എന്നതുകൂടെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതില്ലേ? നമുക്കൊന്ന് നോക്കാം.
പാണക്കാട് മുസ്ലിം ലീഗ് സമസ്ത തർക്കത്തിൽ മഞ്ഞുരുക്കത്തിന് സാധ്യത തെളിയുന്നു എന്ന ആ, വാർത്തയാണ് വരുന്നത് കോഴിക്കോട് നിന്ന്. പാണക്കാട് സാദിഖലി തങ്ങളും മുഷാവറ അംഗം ഉമർ ഫൈസി മുക്കവും രഹസ്യ കൂടിക്കാഴ്ച നടത്തി. കോഴിക്കോട് സുപ്രഭാതത്തിലായിരുന്നു കൂടിക്കാഴ്ച. നിലവിലെ വിവാദ സാഹചര്യങ്ങൾ ചർച്ച ചെയ്തുവെന്ന് ഉമർ ഫൈസി മുക്കം പറഞ്ഞു. എ കെ അഭിലാഷ് ചേരുന്ന വിശദാംശങ്ങളുമായി. അഭിലാഷ്, ആ,
വിശദാംശങ്ങൾ അവിടെ നിൽക്കട്ടെ. പറഞ്ഞു വന്നത് എന്താണ്? ഇന്നലെ സമസ്ത ഓഫീസിൽ, സുപ്രഭാതം ഓഫീസിൽ വച്ച് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും മുക്കം ഉമർ ഫൈസിയും തമ്മിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തി. പിന്നീട് മുക്കം ഉമർ ഫൈസി പറഞ്ഞു അത്രേ, ആനുകാലിക വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തു എന്ന്. ഇതാണ് വാർത്ത. റിപ്പോർട്ടർ ചാനലാണ് ഈ വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. ഇന്നലെ യോഗം നടന്നു. രണ്ടാം ശനിയാണ്. സമസ്തയുടെ ഓഫീസിൽ വെച്ച് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മീറ്റിംഗ് നടക്കാറുണ്ട്. അതിലെ അംഗങ്ങളാണ് ഈ പറയപ്പെട്ട നേതാക്കളൊക്കെ. ആ യോഗം കഴിഞ്ഞ് പിന്നീട് രഹസ്യ കൂടിക്കാഴ്ച നടത്തി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഏതാണെങ്കിലും ഇവ്വിഷയകമായാണ് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളോട് മാധ്യമങ്ങൾ വിശദീകരണം തേടുന്നത്. റിപ്പോർട്ടർ ചാനൽ തന്നെ ആ വിഷയം ചോദിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും.
രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യങ്ങളിപ്പോ
സമസ്തയുടെ ഉമർ ഫൈസി മുക്കവുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിവാദങ്ങളെല്ലാം അതിൽ ച- ആ, ചർച്ചയായി എന്ന് കൂടി ഫൈസി കോഴിക്കോട് വെച്ച് പറഞ്ഞിരുന്നു.
ആര് പറഞ്ഞു?
ഇവിടെ ഈ വിവാദ വിഷയത്തെക്കുറിച്ച് വീണ്ടും ചോദിക്കുന്നതും റിപ്പോർട്ടർ ചാനലിന്റെ പ്രതിനിധിയാണ്. ഇങ്ങനൊരു വാർത്ത പുറത്തുവിട്ടതും റിപ്പോർട്ടർ ചാനലാണ്. ഈ വിഷയത്തെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളോട് ചോദിക്കുന്നതും റിപ്പോർട്ടർ ചാനലിന്റെ പ്രതിനിധിയാണ്. അതിനുള്ള സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മറുപടി.
ഉമർ ഫൈസി മുക്കം കോഴിക്കോട് അങ്ങനെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്.
ഞാനറിയില്ല.
ഉമർ ഫൈസി മുക്കം കോഴിക്കോട് അങ്ങനെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട് എന്നും റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രതിനിധി പറയുന്നുണ്ട്. നമ്മളെവിടെയും കണ്ടില്ല ഉമർ ഫൈസി അങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. മറ്റൊരു മാധ്യമ ചാനലുകളിലും ഉമർ ഫൈസി പ്രതികരണം നടത്തിയതിൻ്റെ വീഡിയോ നമ്മളാരും കണ്ടില്ല. ഇവിടെ ഇങ്ങനൊരു വിഷയം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതും റിപ്പോർട്ടർ ചാനലാണ്. ഉമർ ഫൈസി പ്രതി പ്രതികരണം നടത്തിയിട്ടുണ്ട്, ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങളെന്ത് പറയുന്നു എന്ന് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളോട് ചോദ്യം ചോദിക്കുന്നതും റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രതിനിധിയാണ്.
എന്നെ കണ്ടിരുന്നോ ഉമർ ഫൈസിയായിട്ട്?
കണ്ട് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും വലൈക്കും സലാം പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഈ പ്രശ്നം ഈ പ്രശ്നം അവസ്ഥയിൽ ഈ പ്രശ്നം എപ്പോഴാണ് പരിഹരിക്കാൻ കഴിയുന്ന തലത്തിലേക്ക് ഏതെങ്കിലും ഒന്നും എത്തിയിട്ടില്ലേ?
വേറെ വേറെ സംസാരിച്ചില്ല. ഇല്ല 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 ഇല്ല. അതുണ്ട്, അത് പരി പരിഹരിക്കുന്നുണ്ട്. അത് ഞങ്ങൾ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലും ഫോർമൽ
അത് ഉത്തരവാദപ്പെട്ടവരോട്, സമസ്തയുടെ നേതാക്കള്, അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഞങ്ങളെല്ലാവരും കൂടി ആ കാര്യത്തിൽ ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടു മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ അതിലൊരു തീരുമാനത്തിലെത്തും.
ഇതങ്ങനെ.
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഈ ഒരു സംഭാഷണമാണ് അവിടെ നടന്നത് എന്ന് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും പറഞ്ഞു. ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, ശ്രോതാക്കളോട് പറയാനുള്ളത്, മുസ്ലിം ലീഗ് പ്രസ്ഥാനവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും രണ്ടും തമ്മിൽ കാലങ്ങൾക്ക് മുൻപേയുള്ള ബന്ധമാണ്. ഇരു വിഭാഗങ്ങളുടെയും നേതാക്കന്മാർ പരസ്പര ധാരണയിലും സഹകരണത്തിലുമൊക്കെ ഉമ്മത്തിൻ്റെ നാനോന്മുഖമായ വളർച്ചയ്ക്കും വികാസത്തിനുമൊക്കെ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മുഖ്യധാര പ്രസ്ഥാനങ്ങളാണ് ഇവ രണ്ടും. ഇവ രണ്ടും തമ്മിലുള്ള സംഘട്ടനം നടക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിന് അണിയറയിൽ പ്രവർത്തിക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനത്തിൻ്റെ മാധ്യമമാണ് മാധ്യമം ദിനപത്രം. ഈ രണ്ടു പ്രസ്ഥാനങ്ങളും തമ്മിൽ എല്ലാ കാലത്തും സംഘട്ടനമുണ്ടാകണമെന്നും മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിലുള്ള മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ഊതിക്കത്തിച്ച് അത് ഒരു അഗ്നിഗോളമാക്കി മാറ്റുന്നതിലൊക്കെ വലിയ പങ്ക് വഹിച്ചു പോരുന്ന ഒരു സംഘടനയാണ്, മുസ്ലിം മതസംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ് മാധ്യമം ദിനപത്രം. അതുപോലെ അതിൻ്റെ പ്രബോധനം വാരിക. ചാനലിലേക്ക് വന്നാൽ നമുക്ക് മീഡിയ വൺ ചാനൽ, ഇതിനൊക്കെ നമുക്ക് കാണാൻ കഴിയും. വളരെ മൈന്യൂട്ടായിട്ടുള്ള വിഷയങ്ങൾ പോലും ഊതിപ്പെരുപ്പിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ അകത്ത് വൈര്യം തീർക്കാനും സ്പർദ്ധയുണ്ടാക്കാനുമൊക്കെ അഹോരാത്രം പരിശ്രമിക്കുന്നതിൽ എക്കാലവും മുന്നിൽ നിന്ന ഒരു മാധ്യമമാണ് ഈ പറയപ്പെട്ട മാധ്യമങ്ങൾ. അതങ്ങനെ തന്നെ സമുദായത്തിൻ്റെ അകത്ത് മുദ്രണം ചെയ്യപ്പെട്ട ഒരു മാധ്യമം കൂടിയാണ്. ഈ മാധ്യമം പത്രത്തിൻ്റെ ജോലി, മീഡിയ വൺ ചാനലിൻ്റെ ജോലി, അതുപോലെ പ്രബോധനം വാരികയുടെ ജോലി, ഒന്നുകൂടെ നമ്മളതിനെ സോർട്ട് ചെയ്ത് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കുതന്ത്രം എങ്ങനെയാണ് റിപ്പോർട്ടർ ചാനലും അനുകരിച്ചു തുടങ്ങിയത്? എപ്പോൾ മുതലാണ് റിപ്പോർട്ടർ ചാനലിൽ ഇത്തരം പരസ്പരം കലഹങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വാർത്തകൾ പ്രക്ഷേപണം ചെയ്തു തുടങ്ങിയത്? നമ്മൾ അതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കേണ്ടതില്ലേ?
മാധ്യമത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് മുസ്ലിം സംഘടനക്കകത്തുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ ബഹുമാനപ്പെട്ട നാട്ടിക ഉസ്താദ് ഉദാഹരിച്ചതുപോലെ, ഉപമിച്ചതുപോലെ രണ്ടു അന്ധന്മാർ നിൽക്കുകയാണ്. അവർ സാമ്പത്തിക സഹായത്തിന് വേണ്ടി നിൽക്കുന്ന നേരത്ത് ഒരു വിദ്വാൻ ആ ഭാഗത്ത് വന്ന് പറഞ്ഞു. അതിൽ ഒരു അന്ധനോട് പറഞ്ഞു, ഞാൻ കാശ് മറ്റേയാളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, രണ്ടാളും ഓഹരി വച്ചെടുത്തോളൂ. നേരെ അപ്പുറത്ത് പോയിട്ട് ആ അന്ധനോടും പറഞ്ഞു, ഞാൻ ഇയാളുടെ കയ്യിൽ കാശ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഓഹരി വെച്ചെടുത്തോളൂ. എന്നിട്ട് അയാൾ അവിടെ നിന്ന് അങ്ങോട്ട് മാറി നിന്നു. രണ്ടുപേരും അന്ധന്മാരായതുകൊണ്ട് ഇയാളുടെ വാക്ക് വിശ്വസിച്ച് പരസ്പരം വിശ്വസിച്ചു. എന്ത്? അയാളുടെ കയ്യിൽ കാശുണ്ട്, ഇയാളുടെ കയ്യിൽ കാശുണ്ട്. യഥാർത്ഥത്തിൽ അയാൾ ഒരാൾക്കും ഒരു നയാ പൈസ കൊടുത്തിട്ട് പോലുമില്ല. എന്ത് സംഭവിച്ചു? ഈ മനുഷ്യൻ്റെ കാശ് കൊടുത്തു എന്ന് പറയുന്ന ആളുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ഈ രണ്ട് അന്ധ സഹോദരങ്ങളും തമ്മിൽ കലഹത്തിലേർപ്പെട്ട ഒരു കഥയുണ്ട്. ഇതുപോലെയാണ് ജമാഅത്തെ ഇസ്ലാമി. ഒരു ചൂട്ട് ഒരു ചൂട്ട് കത്തിച്ച് അത് മധ്യത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മിന്നി അത് കത്തിക്കുന്ന സംഗതി വഷളാക്കാൻ ആ ചാനലിനെ കഴിഞ്ഞിട്ടേ മറ്റു ചാനലുകൾക്ക് അവസരമുണ്ടാകാറുള്ളൂ. എന്നാൽ ഇന്ന് ആ മാധ്യമം ദിനപത്രത്തെ മീഡിയ വൺ ചാനലിനെ ഗ്രസിച്ചിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രേതം റിപ്പോർട്ടർ ചാനലിനെ കൂടെ പിടിമുറുക്കിയിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായും സംശയിക്കാൻ ഒരു കാരണമുണ്ട്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, റിപ്പോർട്ടർ ചാനൽ പുതുമോടിയോടുകൂടെ വാർത്താവതരണ വിഷയങ്ങളിൽ വലിയ മാറ്റങ്ങളോടുകൂടെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുകയും തങ്ങളുടെ ഡിബേറ്റുകളിലേക്ക് ശ്രോതാക്കളുടെ ശ്രദ്ധ പതിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നിടത്ത് വിജയിച്ച ഒരു ചാനലാണ്. അതിൻ്റെ അവതരണ രീതിയും അവതരണ ശൈലിയും അതിൻ്റെ സാങ്കേതിക മികവുകളൊക്കെ വളരെയധികം സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട് നമ്മുടെ സമൂഹത്തിൽ എന്നതൊരു യാഥാർത്ഥ്യമാണല്ലോ. ഡോക്ടർ അരുണിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അതുപോലെ സ്മൃതി പരുത്തിക്കാടും സുജയ പാർവതിയുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ അടക്കമുള്ള ആളുകൾ ഓരോ വിഷയത്തെയും പഠിച്ചവതരിപ്പിക്കുന്നതിൽ അവരുടെ ചാനലുകൾക്ക് പ്രത്യേകമായ അജണ്ടകൾ ഉണ്ടാകുമെങ്കിലും ഓരോ ചാനലിനും അതിൻ്റെതായ പോളിസികൾ ഉണ്ടാവാം. ആ പോളിസിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ അവർ മാധ്യമ ലോകത്തേക്ക് ചരിത്രം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന രീതിയിൽ പുതിയ രൂപത്തിലും ഭാവത്തിലുമൊക്കെ വാർത്താവതരണ ശൈലി ഇവിടെ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വലിയ ജനസമ്മിതിയോടുകൂടെ തന്നെ അതിൻ്റെ ടി ആർ പി റേറ്റിംഗ് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ കേവലം ഒരു റേറ്റിംഗ് ഉയർത്തുന്നതിന് വേണ്ടി, കൂടുതൽ വ്യൂവേഴ്സിന് കിട്ടുന്നതിന് വേണ്ടി, പബ്ലിസിറ്റിക്ക് വേണ്ടി മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് സമസ്ത വാർത്തകൾ കൂടുതൽ വൈരുദ്ധ്യാത്മകമായ നിലയിൽ അവതരിപ്പിക്കുന്നത് എന്നും മാത്രം വിചാരിക്കാനും തെറ്റിദ്ധരിക്കാനും അല്ല സാഹചര്യമൊരുക്കുന്നത്. ഇവിടെ പ്രധാനമായും ഒരു കണ്ണിയെ കൂടി നമ്മൾ അതിൽ കാണുകയാണ്. മാധ്യമം ദിനപത്രത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ അവിടുത്തെ എല്ലാ കുതന്ത്രങ്ങളും പയറ്റിത്തെളിഞ്ഞ് അവിടെ നിന്ന് മുസ്ലിം സമുദായത്തിൻ്റെ അകത്ത് തങ്ങളുടെ ചാനൽ എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്ന് ഈ ജമാഅത്തെ ഇസ്ലാമി പയറ്റിയ കുതന്ത്രങ്ങളെ പഠിച്ചറിഞ്ഞ റയീസ് റഷീദ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ നമുക്ക് കാണാൻ സാധിക്കും.
അയാൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലിൽ നിന്ന് പുറന്തള്ളപ്പെടുകയും പിന്നീട് ഒരു ലോക്കൽ ചാനലുമായി മുന്നോട്ട് പോവുകയും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ പരാജയം സമ്മതിക്കേണ്ടി വരികയും ചെയ്തപ്പോഴാണ് റിപ്പോർട്ടർ ചാനലിൽ അയാൾക്ക് ഒരു പിടുത്തം കിട്ടുന്നത്. ആഴക്കടലിൽ മുങ്ങിത്താഴുന്നവന് ഒരു കച്ചിത്തുരുമ്പെങ്കിലും കിട്ടിയാൽ പിടിച്ചു കയറാമല്ലോ എന്നുള്ള നിലക്ക് അയാൾ അയാളുടെ നിലനിൽപ്പ് സ്ഥാപിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. അയാൾ അയാളെ മാർക്കറ്റ് ചെയ്യാനും മാധ്യമ ലോകത്ത് മുദ്രണം ചെയ്യപ്പെടാനുമുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ സ്വാഭാവികമായും മുതലാളിമാരെ പ്രീണിപ്പിക്കുക എന്നുള്ളതും ടി ആർ പി റേറ്റിംഗ് താൻ മൂലം അത് ഉയർത്തപ്പെടാനുള്ള മാർഗങ്ങൾ കൊണ്ടുവന്നു കൊടുക്കുക എന്നുള്ളതും നന്ദിയുള്ള ഒരു അടിമയുടെ തൊഴിലാണല്ലോ. ആ നിലക്ക് അയാൾ തൻ്റെ പൂർവ്വകാല സ്ഥാപനത്തിൽ നിന്ന്, മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചറിഞ്ഞ ഈ തന്ത്രം ഇവിടെ പയറ്റുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് റിപ്പോർട്ടർ ചാനൽ മനസ്സിലാക്കണം. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ഒരു ബൈനറിയായി, ഒരു ദ്വന്ദ്വയുദ്ധമായി നിങ്ങൾ പല വാർത്തകളും പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൽ അണുമണി തൂക്കമെങ്കിലും ന്യായമുണ്ടോ എന്ന് പരിശോധിക്കണം. ബഹുമാന്യനായ സമസ്ത മുഷാവറ അംഗം മുസ്തഫൽ ഫൈസിയെ സസ്പെൻഡ് ചെയ്ത വാർത്തയെ നിങ്ങൾ വളച്ചൊടിച്ചു കൊടുത്തത് മുസ്ലിം ലീഗിനെ അനുകൂലിച്ചുകൊണ്ട് സമസ്തയുടെ വേദിയിൽ പ്രസംഗിച്ചു എന്നതിൻ്റെ പേരിൽ മുസ്തഫൽ ഫൈസിക്കെതിരെ സസ്പെൻഷൻ ഏർപ്പെടുത്തിയ സമസ്ത എന്ന നിലക്കാണ് നിങ്ങൾ അവിടെ വാർത്ത പ്രസിദ്ധീകരിച്ചത്. യഥാർത്ഥത്തിൽ സമസ്തക്കകത്ത് ചില ആഭ്യന്തര വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുഷാവറ എടുത്ത തീരുമാനമാണ് അപക്വമായ നിലക്ക് പരസ്പരം സ്പർദ്ധയുണ്ടാക്കും വിധത്തിലുള്ള പ്രസ്താവനകളൊന്നും നേതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അതിനെതിരെ നടപടി നേരിടേണ്ടി വരുമെന്നത് നേരത്തെ മുഷാവറ തീരുമാനിച്ച ഒരു തീരുമാനമാണ്. ആ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ ഒരു പ്രവർത്തനം ഉണ്ടായപ്പോഴാണ് ഇവിടെ സമസ്തയുടെ തീരുമാനത്തെ അതിൻ്റെ കേന്ദ്ര മുഷാവറ അംഗം തന്നെ ലംഘിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് അദ്ദേഹത്തിനെതിരെ നടപടിയുണ്ടായത്. എന്നാൽ അത് ലീഗിന് അനുകൂലമായി സംസാരിച്ചതിൻ്റെ പേരിലാണ് എന്ന ഒരു ബൈനറി, സമസ്ത മുസ്ലിം ലീഗ് ബൈനറി സൃഷ്ടിച്ചുകൊണ്ട് പരസ്പരമുള്ള പോർമുഖം കൂടുതൽ വഷളാക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് നിങ്ങൾ അന്ന് വാതിൽ തുറന്നിട്ടത്. അതിൻ്റെ കാരണക്കാരൻ അതിൻ്റെ കാരണക്കാരൻ ആരാണ്, എന്താണ് അതിൻ്റെ പിന്നാമ്പുറത്തെ ചതി എന്നതുകൂടെ റിപ്പോർട്ടർ ചാനൽ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ സമസ്തയുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം ഈയിടെ കഴിഞ്ഞ ഒരു മാസക്കാലമായി സമസ്തയുമായി ബന്ധപ്പെട്ട വാർത്തകൾ, മുസ്ലിം ലീഗ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വാർത്തകളെല്ലാം തമ്മിൽ പരസ്പരം പോർമുഖം കൂടുതൽ ശക്തമാക്കുന്നതിന് ഉപോത്ഭകമാകും വിധമുള്ള തരത്തിലാണ് നിങ്ങളുടെ വാർത്താ അവതരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം സമസ്തയുടെ പ്രവർത്തകർക്കും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്കുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ടി ആർ പി റേറ്റിംഗ് ഉയർത്തുന്നതിന് വേണ്ടി എത്തിക്സിന് നിരക്കാത്ത രൂപത്തിലുള്ള വാർത്താവതരണ ശൈലി റിപ്പോർട്ടർ ചാനലിനെ പോലെ പ്രസിദ്ധിയാർജിച്ചുകൊണ്ടിരിക്കുന്ന വളരെ മികവുറ്റ നിലയിൽ വാർത്താ ലോകത്ത് പുതിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് അനുയോജ്യമല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.